ഫ്രം കണ്ണൂർ പണ്ടൊക്കെ തൃശ്ശൂർക്കാരായിരുന്നു കലാകാരില് കൂടുതല് ആരാ കൂടെ എന്റെ കൂടെ അച്ഛൻ അമ്മ അച്ഛൻ എന്താ പറഞ്ഞത് ഇങ്ങോട്ട് വരുമ്പോ ഒന്നും പറഞ്ഞില്ല ടെൻഷൻ അടിക്കണ്ടോ കുള ആവണോ അതെ ൾ ദ ബെസ്റ്റ് അതെ ഗൂളായിട്ട് തുടങ്ങിക്കോട്ടെ ദേവാണങ്ങൾ കൈ ഒഴിഞ്ഞ താരം സാനുവിൽ ഫാസ്റ്റ് നമ്പർ സുന്ദരിയെ பெண்கோடியே மஞ்சள் வரும் மார்கழி தன் பங்கிழியே சாந்தும் சாந்தும்மிட்டு திருக்கூத்தும் பாட்டும் போட்டு சாந்தும் சாந்தும்மிட்டு திருகுத்தும் பாட்டும் போட்டு தென்மாங்கு தேனே முன்னில் வாணிவா தென்மாங்கி வா தேஜஸ் Premises, ും കൂടെ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമോരുങ്ങി രാജദാനി വീണ്ടും തിരുനാളിൽ പ്രാക്ടീസ് ഒക്കെ സ്ട്രെയിൻ ഉണ്ട് ഈ ഓവർ പാടിയിട്ടാണോ എനിക്കൊരു ഡൗട്ട് ഉണ്ട് ഞങ്ങളെ നോക്കിയോ ആത്മാർത്ഥമായിട്ട് എന്നാ പിന്നെ തിരിഞ്ഞു കൊടാ ഇവിടെ നോക്കിക്കുരം